പിഎസ് സി കോഴ ആരോപണം നിഷേധിച്ച് pramod കോട്ടൂളി. ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടില്ല എന്നും താൻ കടന്നു പോകുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയെന്നും pramod പറഞ്ഞു.
അല്ല, ഞാൻ ആരോടും അങ്ങനെ ഒരു പൈസ വാങ്ങുന്ന ആളല്ല. ഒരു സാമ്പത്തിക ക്രമക്കേട് നടത്തിയ ഒരു ജീവചരിത്രം എനിക്കില്ല.
വിഭാഗീയതയുടെ ഭാഗമായി ഏതെങ്കിലും വന്ന
എനിക്കറിയില്ല. ഞാൻ എന്താ വെച്ചാൽ, ഞാൻ ഈ നഗരത്തിലൊരു 10-30 കൊല്ലമായിട്ട് സാമൂഹ്യ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളോടൊരു അനാവശ്യമായിട്ടൊരു പണമോ മറ്റെന്തെങ്കിലും വാങ്ങി വാങ്ങി ചരിത്രം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞാനും ഇതിങ്ങനെ അത്രമാത്രം ഒരു പിഎസ്സി അംഗത്തിന് എന്താ പറയുക, അതല്ലേ, അതിനെ മാത്രം വലിയൊരു നേതാവ് കൂടിയല്ല ഞാൻ. സാധാരണ ഒരു മനുഷ്യനാണ്. അല്ല, ഉണ്ടെങ്കിലും പരിശോധിക്കട്ടെ, പാർട്ടി പരിശോധിക്കട്ടെ. ഞാൻ 2020-ലെടുത്ത ലോണ് അടയ്ക്കാൻ പറ്റിയിട്ട് അത് ജപ്തി നടപടിയിൽ നിൽക്കുകയാണ്. ആ ജപ്തി നടപടിയിൽ നിൽക്കുന്ന ഒരാളെ പറ്റിയിട്ടാണ് ഇന്നലെയും 2 ദിവസമായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളൊക്കെ ഒരു ആ മാനസികാവസ്ഥയും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഒരു കാര്യം പറയാ, സത്യമേ പറയൂ, കള്ളത്തരം പറയില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല.